പഴയ നിയമകാലത്ത് അല്ലെങ്കിൽ ഇസ്രായേൽ ജനത്തോട് ദൈവം ദൈവത്തെ വെളിപ്പെടുത്തിയത്, പുതിയ നിയമകാലത്ത് സഭയോട് ദൈവം ദൈവത്തെ വെളിപ്പെടുത്തിയത്, അതിൽ നിന്നും വ്യത്യസ്തമായി ഇസ്രായേലും പുതിയ നിയമവും സഭയുമല്ലാത്ത ആൾക്കാരുടെ മുമ്പിൽ ദൈവം ദൈവത്തെ വെളിപ്പെടുത്തിയത്, ഇതൊക്കെ എങ്ങനെ ആയിരിക്കാനാണ് സാധ്യത?
അപ്പോസ്തലനായ പൗലോസ് റോമർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 19-ാം വാക്യത്തിൽ വളരെ വ്യക്തമായി അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമുക്കതൊന്ന് വായിക്കാം.
റോമാലേഖനം 1-ാം അധ്യായം 19-ാം വാക്യം.
19-ാം വാക്യം.
ഓക്കെ. ദൈവത്തെക്കുറിച്ച് അറിയാകുന്നത് അവർക്ക് വെളിവായിരിക്കുന്നു. 20. ദൈവം അവർക്ക് വെളിവാക്കിയല്ലോ. അവൻ്റെ നിത്യശക്തിയും ദിവ്യത്വമായി അവൻ്റെ അദൃശ്യ ലക്ഷണങ്ങൾ ലോക സൃഷ്ടി മുതൽ അവൻ്റെ പ്രവൃത്തികളാൽ ബുദ്ധിക്ക് തെളിവായി വെളിപ്പെട്ടു വരുന്നു, അവർക്ക് പ്രതിവാദമില്ലാതിരിക്കേണ്ടതിന് തന്നെ.
ഓക്കെ, ഇവിടെ നമ്മൾ വായിച്ച ഭാഗം ദൈവം അവർക്ക് ദൈവത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയെന്നാണ്. ഓരോരുത്തരും അവരുടെ സങ്കല്പത്തിൽ ഒരു ദൈവത്തെ ഉണ്ടാക്കുന്ന ആളുകളെ ഏറ്റവും കൂടുതൽ. ഇന്ന് ഒരുപാട് ദൈവങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. നമുക്കറിയാം ഈ ഭൂമിയിൽ ഒരുപാട് ദൈവങ്ങളുണ്ടെന്നറിയാം. എന്നാൽ ഇവിടെ വചനം പറയുന്നത് ദൈവം ദൈവത്തെക്കുറിച്ച് അവർക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു. എപ്പോൾ മുതൽ വെളിപ്പെടുത്തിയെന്ന് ചോദിച്ചാൽ ലോക സൃഷ്ടി മുതൽ അവൻ്റെ അദൃശ്യ ലക്ഷണങ്ങൾ ബുദ്ധിക്ക് തെളിവാകുന്ന രീതിയിൽ അവൻ്റെ ദിവ്യത്വവുമായി നിത്യശക്തി ബുദ്ധിക്ക് തെളിവാകുന്ന രീതിയിൽ മനുഷ്യർക്ക് വെളിപ്പെടുത്തി.
അതെ,
അപ്പോൾ നമ്മുടെ ഒരു കാഴ്ചപ്പാടിനനുസരിച്ച് ദൈവത്തെ ഉണ്ടാക്കുകയല്ല, ദൈവം ഇങ്ങനെ ആയിരിക്കുന്നു നമ്മൾ പറയുകയല്ല, ദൈവത്തെ ഏതെങ്കിലും ഒരു കാര്യത്തോട് ബന്ധിച്ച് സാദൃശ്യം പറയുന്ന ആളുകളുണ്ട്. ഇതൊക്കെ തെറ്റാണ്. ബൈബിൾ പഠിപ്പിക്കുന്നു ദൈവം അവർക്ക് ദൈവത്തെക്കുറിച്ച് മനസ്സിലാകാൻ കഴിയുന്ന രീതിയിൽ തന്നെ അവർക്ക് ദൈവത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുന്നു.
വെളിപ്പെടുത്തി.
എപ്പോൾ മുതൽ വെളിപ്പെടുത്തി? ലോക സൃഷ്ടി മുതൽ തന്നെ ദൈവം ഇനി ഒരു പ്രതിവാദം പറയാതിരിക്കേണ്ടതിന് തന്നെ ദൈവം ലോക സൃഷ്ടി മുതൽ ദൈവത്തെക്കുറിച്ച് അവർക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ മനുഷ്യർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ലോക സൃഷ്ടി മുതൽ ദൈവം ദൈവത്തെക്കുറിച്ച് അവർക്ക് വെളിപ്പെടുത്തി. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു ദൈവത്തെ അവർ മെനഞ്ഞെടുക്കുന്നതിന് പകരം ദൈവം താൻ എന്തായിരിക്കുന്നുവെന്ന് അവരുടെ ബുദ്ധിക്ക് മനസ്സിലാകുന്ന രീതിയിൽ അദൃശ്യ ലക്ഷണങ്ങൾ ലോക സൃഷ്ടി മുതൽ ദൈവം അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തിരിക്കുന്നു. എന്നാൽ മുമ്പേ ചോദിച്ചതുപോലെ ഓരോ കാലഘട്ടത്തിലും വ്യത്യാസം വന്നിട്ടുണ്ടോ? നമുക്കൊരു വേദഭാഗം വായിക്കാം. എബ്രായർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 1-ഉം 2-ഉം വാക്യം ഒന്ന് വായിക്കാം.
എബ്രായർ 1-ാം അധ്യായം 1-ഉം 2-ഉം വാക്യം. ഒന്നാം വാക്യം: ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും പ്രവാചകന്മാർ മുഖാന്തരം പിതാക്കന്മാരോട് അരുളി ചെയ്തിട്ട് ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു.
അപ്പൊ ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ട് വിവിധ വിവിധമായിട്ട്, അപ്പൊ ദൈവത്തിന്റെ ഇടപെടൽ പണ്ടെങ്ങനായിരുന്നു? ഭാഗം ഭാഗമായിട്ടാ, വിവിധ വിവിധമായിട്ടാ. അതെങ്ങനെ ദൈവം ഇടപെട്ടത് അടുത്ത വാക്യത്തിൽ പറയുന്നു. പിതാക്കന്മാരോട് ദൈവം ഇടപെട്ടത് പ്രവാചകന്മാർ മുഖാന്തരം പിതാക്കന്മാരോട് അരുളി ചെയ്തു. അപ്പൊ അവരോടൊക്കെ ദൈവം ഇടപെട്ടത് പ്രവാചകന്മാർ മുഖാന്തരം, അല്ലെങ്കിൽ പഴയ നിയമ ആളുകളോട് ദൈവം ഇടപെട്ടത് പ്രവാചകന്മാർ മുഖാന്തരം ഭാഗം ഭാഗമായിട്ടും വിവിധ വിവിധമായിട്ടും ദൈവം ഇടപെട്ടു. എന്നാൽ ഈ അന്ത്യകാലത്ത് പുത്രൻ നിമിത്തം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു. അപ്പൊ അന്ത്യകാലത്ത് ദൈവത്തിന്റെ ഇടപെടൽ പുത്രനിമിത്തമായിരുന്നു. അപ്പോൾ ദൈവത്തെക്കുറിച്ചുള്ള ഒരു സമ്പൂർണ്ണ വെളിപ്പാട് ക്രിസ്തു കേന്ദ്രീകൃതമാണ്, ക്രിസ്തു വെളിപ്പെടുത്തുകയാണ്. അപ്പൊ പണ്ട് പ്രവാചകന്മാർ നിമിത്തം പിതാക്കന്മാരോട് ദൈവം ഭാഗഭാഗമായിട്ടും വിവിധ വിവിധമായിട്ടും ദൈവം ഇടപെട്ടു. എന്നാൽ അന്ത്യകാലം വന്നപ്പോൾ ദൈവം യേശുക്രിസ്തു മുഖാന്തരം പൂർണ്ണമായ ഒരു വെളിപ്പാടിലേക്ക് ദൈവം ദൈവത്തെക്കുറിച്ച് വെളിപ്പെടുത്തുന്ന രീതിയിലേക്ക് വരികയാണ്. അതാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ക്രിസ്തു എന്താണ് വെളിപ്പെടുത്തിയെന്ന് നമുക്കൊന്ന് വായിക്കാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 16-ാം വാക്യം നമുക്കൊന്ന് വായിക്കാം.
യോഹന്നാൻ 14:16. എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിന്റെ ആത്മാവ് എന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും.
ഇവിടെ യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 16-ാം വാക്യത്തിൽ യേശുക്രിസ്തു പറയുന്ന വാക്കുകളാണ് നമ്മൾ അവിടെ വായിച്ചത്. അവിടെ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും. അപ്പൊ അവിടെ ഞാനെന്ന് പറയുന്നത് യേശുക്രിസ്തുവാണ്.
അതെ.
യേശുക്രിസ്തു പിതാവിനോട് ചോദിക്കും. അപ്പൊ പിതാവ് മറ്റൊരാളാണ്. അപ്പം ഞാൻ എന്നോട് തന്നെ ചോദിക്കുമെന്നല്ല പറഞ്ഞത്, ഞാൻ പിതാവിനോട് ചോദിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പൊ പിതാവ് മറ്റൊരാളാണ്. ഞാൻ പിതാവിനോട് എന്താ ചോദിക്കുന്നത്? എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ ആര്? പിതാവ് സത്യത്തിന്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കണമെന്ന് നിങ്ങൾക്ക് തരും. അതായത് ഈ വാക്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, യേശുക്രിസ്തു വെളിപ്പെടുത്തുന്നത്, ഞാനെന്ന് പറയുന്നത് യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തു പിതാവിനോട് ചോദിക്കുന്നു, പിതാവ് മറ്റൊരു വ്യക്തിയാണ്. ആ പിതാവ് സത്യത്തിന്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥൻ, അതായത് ഞാനും പിതാവുമല്ല, മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. ഈ വാക്യത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്, യേശുക്രിസ്തു അല്ല മറ്റൊരു കാര്യസ്ഥൻ, പിതാവുമല്ല മറ്റൊരു കാര്യസ്ഥൻ. അല്ലെങ്കിൽ ഞാൻ പിതാവിനോട് ചോദിക്കുമ്പോൾ പിതാവ് എന്നെ തന്നെ അയക്കുമെന്നാണ് പറയേണ്ടത്, അല്ലെങ്കിൽ ഞാൻ പിതാവോട് ചോദിക്കുമ്പോൾ പിതാവ് വരുമെന്നാണ് പറയേണ്ടത്. ഇത് രണ്ടുമല്ല പറഞ്ഞത്. മറിച്ച് ഞാൻ പിതാവിനോട് ചോദിക്കുമ്പോൾ അവൻ സത്യത്തിന്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾ തരും. ഞാനെന്ന് പറയുന്നത് യേശു, പിതാവെന്ന് പറയുന്നത് മറ്റൊരു വ്യക്തി, പരിശുദ്ധാത്മാവെന്ന മറ്റൊരു കാര്യസ്ഥൻ. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പുത്രനായ യേശുവുണ്ട്, പിതാവുണ്ട്, പരിശുദ്ധാത്മാവുണ്ട്. മൂന്ന് വ്യക്തികളുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ യേശുക്രിസ്തു നിമിത്തമുള്ള വെളിപ്പാട് മൂന്ന് വ്യക്തികളുണ്ട് എന്നുള്ളതിലേക്കാണ് വരുന്നത്.
അപ്പോൾ പാസ്റ്റർ പറയുന്നത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും മൂന്ന് വ്യക്തികൾ തന്നെയാണ് എന്നാണോ പാസ്റ്റർ പറയുന്നത്?